ഞാൻ എൻ്റെ ഈ ഒരു കോണ്ടന്റ് ക്രിയേഷൻ ജേർണിയിൽ ഏകദേശം ഒരു 1000+ കൊളാബ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ എൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് ഈ Instagram ൽ നിന്ന് റവന്യൂ കിട്ടുമോ? ആക്ച്വലി നമുക്ക് Instagram ൽ നിന്ന് ഒരുപാട് റവന്യൂ നേടാൻ പറ്റും. അതിനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ Instagram ൽ തന്നെ ഉണ്ട്. അത് മിക്കവർക്കും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം എടുക്കുമ്പോൾ തന്നെ നമുക്കിവിടെ ഈ സൈഡിൽ ഒരു ഐക്കൺ ഉണ്ട്. ആ ഐക്കൺ ഞെക്കുമ്പോൾ തന്നെ നമുക്കാണെങ്കിൽ ക്രിയേറ്റർ ടൂൾസ് ആൻഡ് കൺട്രോൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്.
ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കാണെങ്കിൽ ബ്രാൻഡഡ് കോണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വരും.
ജോയിൻ ക്രിയേറ്റർ മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കാണെങ്കിൽ ഒരുപാട് "Get more brand deals on Instagram" എന്ന് പറഞ്ഞിട്ടുള്ളത് വരും. നമ്മുടെ ഏജ്, ജെൻഡർ, ലൊക്കേഷൻ ഇതൊക്കെ ചോദിക്കും. പിന്നെ നമ്മുടെ ഇൻസൈറ്റ്സ് ഷെയർ ചെയ്യാം. അതിനകത്ത് നമ്മൾ ആക്സെപ്റ്റ് ചേഞ്ചസ് എന്നുള്ള ഒരു ഇത് വരും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ബ്രാൻഡ് പാർട്ട്നേഴ്സിന്റെ ഒരുപാട് ഇത് വരും. മീഷോ, ഫ്ലിപ്കാർട്ട്, ഒരുപാട് സ്കിൻ കെയർ ബ്രാൻഡ്സിന്റെ ഓപ്ഷൻസ് നമുക്ക് വരും. അപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മുടെ ജോണർ ഏതാന്ന് വെച്ചാൽ നമുക്കത് കൊടുക്കാം. ഇതിൽ ഡിസ്കവർ പ്രോജക്ട്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കാണെങ്കിൽ ഒരുപാട് ലൈക്ക് പ്രോജക്ട്സിന്റെ പേര് പറയും. എനിക്കിപ്പോൾ മൂന്നെണ്ണം വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാരണം നിങ്ങൾക്ക് എത്ര പേയ്മെന്റ് ആണ്, ഡോളേഴ്സിലായിരിക്കും. അപ്പോൾ $100 ആണോ $150 ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവർ ബ്രാൻഡ് ഇത്രയും എമൗണ്ട് ആണ് ഓഫർ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. ഓക്കെ.